ജീവിക്കുന്ന അവസ്ഥയാണോ ഈ ദാമ്പത്യ ജീവിതം? ആണോ? നമ്മളെ കുട്ടിക്കാലത്തൊക്കെ യൗവനകാലത്തൊക്കെ ജീവിച്ചു വന്ന തുള്ളിച്ചാടലും ബഹളം വെപ്പുമൊക്കെ കാണുമോ ദാമ്പത്യ ജീവിതത്തിലേക്ക് വരുമ്പോൾ? കുറേ കാര്യങ്ങളിലൊക്കെ നിയന്ത്രണം വരും അല്ലേ? കുറേ കാര്യങ്ങളിലൊക്കെ ഒരു പക്വത വരണം. ജീവിതത്തിൽ നമ്മൾ മറ്റുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ നമ്മുടെ സന്തോഷത്തിന് മാത്രമാണ് പ്രാധാന്യം കൊടുത്തതെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കാൻ പറ്റുമോ? പറ്റുമോ? ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ സന്തോഷം നോക്കണം, മക്കളുടെ സന്തോഷം നോക്കണം അല്ലേ? അതണക്ക് ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ സന്തോഷം നോക്കണം, മക്കളുടെ സന്തോഷം നോക്കണം, അങ്ങനെയൊക്കെ അങ്ങോട്ട്. പിന്നെ മാതാപിതാക്കളുടെ അല്ലേ, പിന്നെ ആ വീട്ടിലെ കാര്യങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കൂടി ദാമ്പത്യ ജീവിതത്തിലേക്ക് വന്നു ചേരും. അപ്പോൾ ഒരു ദാമ്പത്യ ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ചിട്ട് ഭഗവാന്റെ ദാമ്പത്യ ജീവിതത്തിലൂടെ നമ്മൾ പഠിക്കണം. ഇന്ന് നമ്മൾ പലപ്പോഴും കാണുന്നത്, പലരും നാട്ടിൽ കല്യാണമൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്, പക്ഷേ എങ്ങനെ ആയിരിക്കണം ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടൊരു പഠനമോ അല്ലെങ്കിൽ അതിനനുസരിച്ചൊരു പക്വതയോ ഒന്നും ഉണ്ടാവാറില്ല. ഉണ്ടോ? പിന്നെ പോയി കഴിഞ്ഞിട്ട് വരുന്ന അനുഭവങ്ങളെ വെച്ച് ഇങ്ങനെ ജീവിച്ച് ജീവിച്ച് ഇങ്ങനെ പോവുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. നമ്മളെ വീട്ടിൽ നിന്നൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ആൺകുട്ടി വിവാഹം കഴിച്ചു വരുമ്പോഴോ എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും ഒരു കുടുംബജീവിതത്തിൽ പാലിക്കേണ്ട ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അവരെ മനസ്സിലാക്കി കൊടുക്കാൻ ആര് തയ്യാറാവണം? മുതിർന്നവരും മാതാപിതാക്കളുമൊക്കെ തയ്യാറാവണം. നമ്മൾ ശിവപുരാണം എടുത്തു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, പാർവതീദേവിയെ സാക്ഷാൽ മഹാദേവനോട് വിവാഹം കഴിച്ചു വിടുമ്പോൾ പാർവതീദേവിയുടെ അമ്മ മേനാദേവി ഉത്തമ സ്ത്രീകളെ കൊണ്ട് പാർവതിക്ക് ഉപദേശം കൊടുത്തു എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അനുഭവമുള്ള ആൾക്കാരെ കൊണ്ട് ഉപദേശം കൊടുക്കണം. കാരണം എന്താ? ഇല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് കെട്ടിച്ചു വിടുന്ന പെങ്കൊച്ച് മിക്കവാറും അവിടെ പോയിട്ട് മൊത്തം കലക്കി ഉടച്ച് കുടുംബം താറുമാറാക്കി വിടും. മനസ്സിലായില്ലേ? അതണക്ക് വന്നു കയറുന്ന ചെറുക്കനും ആ ജീവിതത്തിൻ്റെ പക്വതയില്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? നമ്മൾ സാധാരണഗതിയിൽ പറയും ചട്ടിയും കലവും തട്ടിയും മുട്ടിയിരിക്കുമെന്ന്. പക്ഷെ അതിൻ്റെ വക്കും ചുവടുമൊക്കെ പൊട്ടിയാലോ? അങ്ങനെയുള്ള അവസ്ഥയിലേക്കും എത്തപ്പെടും. അപ്പോൾ വളരെ പക്വതയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടിയിട്ടാണ് ദാമ്പത്യത്തിലേക്ക് പോകേണ്ടത്. ജ്യോതിഷം കുറിച്ച 8ഓ 9ഓ പൊരുത്തമുള്ളത് കൊണ്ട് മാത്രം ദാമ്പത്യ ജീവിതം നേരെയാവുമോ? ആവോ? അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത് അങ്ങനെയാ, ജ്യോതിഷം കുറിച്ച് തന്ന 8ഓ 9ഓ പൊരുത്തം ഉണ്ടെങ്കിൽ ജീവിതം നേരെയാവുമെന്നാ. ഒരിക്കലുമല്ല. അതിനെല്ലാം അപ്പുറം ജീവിക്കുന്നവർ തമ്മിലൊരു മനോപ്പൊരുത്തം വേണം, വേണ്ടേ?
വേണോ? ഒരു ഉൾക്കൊള്ളൽ വേണം, ഒരു സ്നേഹം വേണം. ഇതൊക്കെ ഇല്ലാതെ ജ്യോതിഷം കുറിച്ച കുറിപ്പടിയായിട്ട് നടന്നാൽ മതിയോ? 10 പൊരുത്തമുണ്ട് എന്ന് പറഞ്ഞിരുന്നാൽ ഒരു കാര്യമല്ല. ഈ പൊരുത്തമല്ല പ്രധാനം, അതൊക്കെ ഒരു ചെറിയ ഭാഗം മാത്രമോ. അതിനുമെല്ലാം അപ്പുറം മാനസികമായ ഭാവമാണ്. ഇവിടെ ഭഗവാന്റെ ദാമ്പത്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കേ. ഇപ്പം നമ്മൾ പറഞ്ഞു, വൈവാഹിക ജീവിതത്തിലൂടെ, വൈദികമായ ജീവിതത്തിലൂടെ ഭഗവാൻ 8 പേരെ വിവാഹം കഴിച്ചു. പിന്നെ ഭഗവാനിലേക്ക് കർമ്മഫലമായി 16,000 പേര് വന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വെച്ച് നോക്കിയാൽ ഏതാണ്ട് 16,008 പേരെ ഒരേ കണക്ക് സന്തോഷിപ്പിക്കാൻ അല്ലേ, ഇവരുടെ എല്ലാം ഭർത്താവിൻ്റെ സ്ഥാനത്താണല്ലോ ഭഗവാൻ. ഒരാൾക്ക് സാധിക്കുക എന്ന് പറഞ്ഞാൽ അത്ഭുതമല്ലേ? ആകെ ഒരു ഭാര്യയെ തന്നെ സാധിപ്പിക്കുന്നവൻ്റെ അവസ്ഥ അവനെ അറിയത്തുള്ളൂ. എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരാളെ തന്നെ വലിയ പിണക്കമൊന്നുമില്ലാതെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? വളരെ പ്രയാസമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് ലോകത്ത് വളരെ വിദഗ്ധമായി നല്ല കഴിവുള്ളവർക്ക് മാത്രമേ പറ്റൂ. കാരണം എന്ന് പറഞ്ഞാൽ വേറെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, നെഗറ്റീവല്ല. കൂടുതൽ സ്നേഹിച്ചാലും കുഴപ്പമാണ്, മനസ്സിലായില്ലേ? അകറ്റി നിർത്തിയാലും കുഴപ്പമാണ്. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള ത്രാസിൽ ഈ സൂചി സെൻറ്ററിൽ ഇങ്ങനെ നിൽക്കുമല്ലോ, അതുപോലെ തുല്യമാക്കി എപ്പോഴും നിർത്തണം. ചെറിയ വ്യത്യാസം വന്നാൽ അവിടെ തീർന്നു. ചെറിയ വ്യത്യാസം മതി. കാരണം ചെറിയ മനസ്സാണ് അവർ പലപ്പോഴും. അവർ ഈ ലോകത്ത് അവരുടെ ലോകമെന്ന് കരുതുന്നത് അവരുടെ കുടുംബത്തെ മാത്രമാണ്. അപ്പം അതിന് ഒരുപാട് ആവശ്യത്തിൽ കൂടുതൽ മമത കൊടുക്കും. മനസ്സിലാവുന്നുണ്ടോ? ആവശ്യത്തിൽ കൂടുതൽ മമത കൊടുക്കും. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും വളരെ ആവശ്യമില്ലാത്ത ഉത്കണ്ഠ, ടെൻഷനൊക്കെ ആര് കൊണ്ടു നടക്കും? സ്ത്രീകൾ കൊണ്ടു നടക്കും. പുരുഷന്മാരെ സംബന്ധിച്ചോളം അങ്ങനെയല്ല. അവർ പൊതുവിൽ വീട് വിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വീടിനെ കുറിച്ചൊരു ഓർമ്മ പോലും കാണത്തില്ല. മനസ്സിലായില്ലേ? അവരത്യാവശ്യം അവരുടെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സ് എല്ലാം വ്യവഹരിച്ച് അത് കഴിയുമ്പം ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് വരുമ്പോഴാണ് കുടുംബത്തെക്കുറിച്ച് ഒരു നല്ല ചിന്തയിലേക്ക് വരുന്നത്. കാരണം എന്താ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നില്ല പിന്നെ അതൊരു പ്രശ്നമാവുന്നതുകൊണ്ട് പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ചിന്തിക്കുന്നവരാണ്. അങ്ങനെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒക്കെ കുറേ മാറി വരുന്നുണ്ട്. എങ്കിലും ഇവിടെ ഒരു ഭാര്യയെ തന്നെ കൊണ്ട് നടക്കുന്നവരെ ജീവിതത്തെക്കുറിച്ച് നാരദർക്ക് അത്ഭുതമാണ്. ഇവിടെ നാരദ മഹർഷിക്ക് ഒരു സംശയം വന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ വൈകുണ്ഠത്ത് പോകുമ്പോൾ നാരായണനും ലക്ഷ്മിയും തമ്മിൽ വഴക്കൂടുന്ന കണ്ടിട്ടുണ്ട്. കൈലാസത്തിൽ പോകുമ്പോൾ ശിവനും പാർവതിയും തമ്മിൽ പിണങ്ങുന്ന കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇങ്ങനെ പലയിടത്ത് പോകുമ്പോഴും ചെറിയ ഇണക്കവും പിണക്കവും കണ്ടുണ്ട്. പക്ഷെ നാരദന് നോക്കുമ്പോൾ കൃഷ്ണൻ്റെ കുടുംബത്തിൽ മാത്രം ഇത് കാണുന്നില്ല.
മനസ്സിലായില്ലേ? ഇവിടെ പിണങ്ങാനാണെങ്കിൽ എത്ര പേരുണ്ട്? വളരെ സംഖ്യയാണ്, വലിയ സംഖ്യ അല്ലേ? അപ്പോൾ ഇത്രയും പേരെയും എങ്ങനെയാണ് കൃഷ്ണൻ ഈ ദാമ്പത്യ ജീവിതത്തിൽ കൊണ്ടുപോകുന്നത് എന്ന് ഒന്ന് പരീക്ഷിക്കാൻ ആര് തീരുമാനിച്ചു? നാരദര് തീരുമാനിച്ചു. നാരദ മഹർഷി ഒരു ദിവസം രാവിലെ മുമ്പേ അറിയിപ്പൊന്നും കൊടുക്കാതെ കൃത്യമായിട്ടിതൊന്ന് കണ്ടു മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ ഭഗവാന്റെ പത്നിമാരുടെ ഓരോരുത്തരുടെ വീടുകളിലേക്ക് ചെല്ലാൻ തുടങ്ങി. വേഗത്തിലാണ്, ഒരിടത്ത് ചെല്ലും അടുത്തടുത്ത് ചെല്ലും, ഇങ്ങനെ വേഗത്തിൽ വേഗത്തിൽ ഭഗവാന്റെ പത്നിമാരുടെ എല്ലാ വീടുകളിലൊന്ന് പോകാൻ ആര് തീരുമാനിച്ചു? നാരദരെ. എവിടുന്നെങ്കിലും ഒരു കുറ്റമോ കുറവോ, മനസ്സിലായില്ലേ, കൃഷ്ണനെക്കുറിച്ച് കേൾക്കണം നാരദർക്ക്. അത് കേട്ടിട്ട് വന്ന് ചോദിക്കണം, കൃഷ്ണ ഇത് ശരിയാണോ, ഇങ്ങനെയൊക്കെയാണോ, കല്യാണം കഴിച്ചപ്പോൾ സ്ത്രീകളായിട്ട് വിഷമിപ്പിക്കുന്നത് ശരിയാണോ എന്നെങ്കിലും ഒന്ന് ചോദിക്കണം. മനസ്സിലായില്ലേ? അപ്പൊ കൃഷ്ണനിൽ നിന്ന് എന്തെങ്കിലും ഒരു വിഷമം ഏതെങ്കിലും ഒരു പത്നിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ആര്? കാരണം കൃഷ്ണൻ എപ്പോഴും കേമനായിട്ട് നടക്കുന്ന ഒരാളാണ് അല്ലേ? എല്ലാ സമയത്തും പുഞ്ചിരിച്ച് എല്ലാ സമയത്തും ആനന്ദത്തോടു കൂടി നടക്കുന്ന ആളാണ് ആര്? കൃഷ്ണൻ. അപ്പൊ ആ കൃഷ്ണനെ ഒന്ന് പിടിക്കാൻ നാരദ മഹർഷി എങ്ങനെ നോക്കിയിട്ടും പിടികിട്ടുന്നില്ല. അപ്പം നാരദർ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഈ അന്വേഷണത്തിന് പുറപ്പെടുന്നത്. പ്രത്യേകിച്ചും ഈ ഏറ്റവും കൂടുതൽ ഒരാളുടെ ന്യൂനത കണ്ടുപിടിക്കുകയും ആ ന്യൂനത വിളിച്ചു പറയുകയും ചെയ്യുന്നത് ആരാ? ദാമ്പത്യ ജീവിതത്തിലാരാ? ഭാര്യമാരാ. മനസ്സിലായില്ലേ? ഈ CCTV ക്യാമറയെക്കാളും വലിയ കണ്ണാ അവർക്ക്. നമ്മൾ വിചാരിക്കും ഈ CCTV ക്യാമറയാണ് ഏറ്റവും വലുതെന്ന്, അതിനേക്കാൾ വലിയ കണ്ണാ അവർക്ക്. മനസ്സിലായില്ലേ? ഈ CCTV ക്യാമറയ്ക്ക് അവിടെ ഇരിക്കുന്ന സ്ഥലത്ത് വന്നാലേ ഫോട്ടോ പതിയത്തുള്ളൂ. ഇവരങ്ങനെയല്ല, വീട്ടിലിരുന്നാലും മതി, ജോലിക്ക് പോകുന്ന ഭർത്താവിൻ്റെ പുറകിൽ ഇവരെ കണ്ണു പോയിക്കൊണ്ടിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? നേരിട്ടുള്ള കണ്ണിപ്പെടാതെ തന്നെ അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ വളരെ സൂക്ഷ്മ പരിശോധന ഒക്കെ നടത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത്, അപ്രകാരം ഈ ഓരോ വീടുകളിലേക്കും ചെല്ലാൻ ആര് തീരുമാനിച്ചു? നാരദര് തീരുമാനിച്ചു. നാരദര് രാവിലെ ഒരു വീട്ടിലേക്ക് ചെന്നു. ചെന്ന് ചോദിച്ചു, കൃഷ്ണനില്ലേ? അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കൃഷ്ണൻ്റെ പത്നി പറഞ്ഞു, എണീറ്റിട്ടില്ല കേട്ടോ, മടിയനാണ്, അകത്ത് കിടന്ന് ഉറങ്ങുന്നതേ ഉള്ളൂ. നാരദര് ചെന്ന് നോക്കി, അവിടെ കിടന്ന് ഉറങ്ങുന്നു. വളരെ വേഗം അടുത്തടുത്ത് ചെന്നു. അവിടെയും ചെന്ന് നോക്കി ചോദിച്ചു, കൃഷ്ണൻ, കാര്യം ഇവിടെ കൃഷ്ണൻ ഇടയ്ക്ക് വരാതിരിക്കുന്നോടെന്നൊക്കെ അറിയാനാ. അപ്പോൾ അവിടുത്തെ പത്നി പറഞ്ഞു, ദേ തൊഴുത്തിലിരുന്ന് പാല് കറന്നുകൊണ്ടിരിക്കുക. അടുത്ത ആളിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, അല്ല കൃഷ്ണൻ അടുക്കള ചായ ഇട്ടുകൊണ്ടിരിക്കുന്നു. അടുത്ത ആളടുത്ത് ചെന്നാൽ പറഞ്ഞു, തുണിയൊക്കെ കൂടെ കഴുകാനായിട്ട് പോയി. അടുത്ത ആളിനോട് ചെന്ന് ചോദിച്ചാൽ പറഞ്ഞു, പെരയ്ക്കകം തുടച്ച് സഹായിക്കുകയാണ്. അടുത്തടുത്തേക്ക് ഓടിച്ചെന്നു, കൃഷ്ണൻ എന്തിയേ? ദേ അകത്ത് അടുക്കളയിൽ നിന്ന് പാത്രം കഴുകി തരിക, എന്നെ സഹായിച്ചുകൊണ്ടിരുന്നതാണ്. അടുത്തടുത്ത് ചെന്നു, അവിടെ ചെന്നപ്പോൾ വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ചെന്നപ്പോൾ എന്ത് പറഞ്ഞു? കരയ്ക്ക് എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചെല്ലുന്നിടത്തേക്ക്, കാരണം എന്താ, എല്ലാ പത്നിമാരുടെയും ഒപ്പം ആരുണ്ട്? ഭഗവാനുണ്ട്. മനസ്സിലായില്ലേ? എല്ലാവരും എല്ലാ സമയത്തും ആരെ അനുഭവിക്കുന്നുണ്ട്? ഭഗവാനെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ആ വീട്ടിലെ എന്തൊക്കെ പണിയുണ്ടോ ആ പണികളെല്ലാം ആ ഭാര്യയോടൊപ്പം ആരും ചെയ്യുന്നുണ്ട്? ഭഗവാനും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന ഒരു ഭർത്താവിനെ കുറിച്ച് ഏതെങ്കിലും സ്ത്രീകൾക്ക് പരാതി ഉണ്ടാവുമോ? ഉണ്ടാവോ? നമ്മൾ സ്ത്രീകൾ അടുക്കളയിൽ കിടന്ന് നടുവൊടിഞ്ഞ് പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫ്രണ്ടിലിരുന്ന് TV ഇട്ട് സിനിമയും കണ്ടുകൊണ്ടിരുന്നിട്ട് ചോറന്തിയെ ചോറന്തിയെ ചോദിക്കുന്ന ഭർത്താവിനോട് ദേഷ്യം വരും, വരത്തില്ലേ? നേരെ മറിച്ച് അകത്ത് നിന്ന് അവരെ സഹായിച്ചു കൊടുത്ത് അരിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നും ചെയ്തില്ലേലും വേണ്ടില്ല, എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ച് ഇടയ്ക്കിടയ്ക്ക് തലേന്ന് അകത്തിട്ടാൽ മതി അടുക്കളയിലോട്ട്. കറിക്ക് ഞാൻ അരിഞ്ഞു തരാം, വേണ്ട ഏട്ടാ പോയിരുന്നോളാൻ പറയും. അല്ല തുണി ഞാൻ കഴുകി തരാം, വേണ്ട പോയിരുന്നോളാൻ പറയും. മനസ്സിലായില്ലേ? ഈ ഞാനും കൂടി സഹായിക്കണോ എന്ന് ചോദിച്ചാൽ മതി, അതോടുകൂടി സ്ത്രീകൾക്ക് സന്തോഷമാവും. പക്ഷേ ഇന്നത്തെ കാലത്ത് ചോദിച്ചു കളയരുത്, ചോദിച്ചാൽ പിന്നെ മുഴുവൻ പണിയും ചെയ്യേണ്ടി വരും. ഇപ്പോൾ അവർ കുറേ കൂടെയൊക്കെ കെയറാണ്. മനസ്സിലായില്ലേ? തുണിയൊന്ന് കഴിയണോ, പിന്നെ ഞാൻ കാത്തിരുന്നതാ, ഇതൊന്ന് കഴിയട്ടെ, മുഴുവൻ കൊണ്ടുവന്ന് നമ്മളെ തോളി വെച്ചിട്ടങ്ങ് പോകും. മനസ്സിലായില്ലേ? അങ്ങനെ മൊത്തം അങ്ങ് ഏറ്റെടുക്കണ്ട, അങ്ങോട്ട് കുറച്ച് സഹായം ചെയ്യുമ്പോൾ അവരെ കൂടെയുണ്ട് എന്നൊരു തോന്നൽ, ശരിയല്ലേ? ആർക്കും വിഷമമൊന്നും വരല്ലേ? ഇപ്പോഴത്തെ ജീവിതത്തിൽ ഇതൊന്നും ഇല്ലല്ലോ ഭഗവാനെ എന്നൊന്നും ചിന്തിച്ചു കളയണ്ട. അപ്പോൾ വന്നു പോയത് അനുഭവിക്കുക, ഇനി മാറ്റാനൊന്നും ഇല്ല. പണ്ടുള്ളവർ പറയില്ലേ, തലവര മാറ്റാൻ പറ്റുമോ? തലവര മാറ്റാൻ പറ്റില്ല. അപ്പോൾ പരിപൂർണമായിട്ടും അവരവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി അവരവരോടൊപ്പം ചേർന്ന് ഒരു കുടുംബമെന്ന് പറയുമ്പോൾ പരസ്പരം രണ്ടുപേർക്കും തുല്യതയുണ്ട്, ഇല്ലേ? നമ്മളേറ്റവും മാതൃകയായ കുടുംബം ഏതാ? നമ്മളെ ഈശ്വരാരാധനയിലൊരു മാതൃകാ കുടുംബമുണ്ട്, ഏതാ? ആരുടെ കുടുംബമാ? നമ്മൾ പൂജാമുറിയിലൊക്കെ കുടുംബസമേതം ഒരേ ഒരു ദേവൻ്റെ ചിത്രമേ വെക്കൂ. ആരുടേതാ? ശിവൻ്റെയാണ്. ശിവകുടുംബം അല്ലേ? ഏറ്റവും മാതൃകയായിട്ടുള്ളത് ശിവകുടുംബമാണ്. ആ ശിവകുടുംബത്തിൻ്റെ പ്രത്യേകത എന്താ? പകുതി ഭാഗം അല്ലേ, അർദ്ധനാരീശ്വര സങ്കല്പം വരുമ്പോൾ പകുതി ഭാഗം ദേവിയും പകുതി ഭാഗം ശിവനും, തുല്യഭാഗമാണ്. ആ പരസ്പര ഐക്യമാണ് ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നാരദർക്ക് മനസ്സിലായി. ഇവിടെ ഭഗവാന്റെ ദാമ്പത്യത്തിലൂടെ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു ദാമ്പത്യ ജീവിതത്തിൽ ചില ഗുണങ്ങളുണ്ടാവണം. അതിലെ ഒന്ന് പരസ്പരം ഉൾക്കൊള്ളുക. വേണോ വേണ്ടയോ?
പരസ്പരം ഉൾക്കൊള്ളുക. ആ രണ്ട്, പരസ്പരം സഹകരിക്കുക. ഓരോരുത്തർ ചെയ്യുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുക. മൂന്നാമത്തത്, ഓരോരുത്തർക്കും പറയാനുള്ളത് പറയാനും കേൾക്കാനുമുള്ള മനസ്സുണ്ടാവണം, അല്ലേ? നമുക്ക് പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറയാനും കേൾക്കാനുമുള്ള മനസ്സുണ്ടാവണം. നാലാമതാണ് സ്നേഹം വരേണ്ടത്. ആദ്യത്തെ മൂന്നെണ്ണം ഇല്ലെങ്കിൽ സ്നേഹം പോലും നിലനിൽക്കത്തില്ല. ഇപ്പോൾ ഒരു കുടുംബജീവിതത്തിൽ പ്രധാനമായിട്ട് വേണ്ടത് ഒന്ന്, പരസ്പരം സഹകരിക്കുക, ഉൾക്കൊള്ളുക. രണ്ട്, ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും സഹകരിക്കുക. മൂന്നാമത്തത് തുറന്ന് കേൾക്കാനുള്ള മനസ്സുണ്ടാവുക. ഒരാളുടെ മനസ്സിലുള്ള വിഷമോ ചിന്തകളോ ഒക്കെ കേൾക്കാനുള്ള മനസ്സ്. നാലാമത് സ്നേഹം. ഈ നാല് കാര്യങ്ങളിലാണ്, ഈ നാല് തൂണുകളിലാണ് ഒരു കുടുംബജീവിതം നിലനിൽക്കുന്നത്. അപ്പോൾ അത്രയും പേരെയും സന്തോഷത്തോടെ ഭഗവാന് കൊണ്ടു നടക്കാൻ സാധിക്കുന്നത് ഈ ഗുണങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. നമ്മുടെയൊക്കെ ഇതൊരാൾ മാത്രം വിചാരിച്ചാൽ നടക്കുന്നതാണോ? വീട്ടിലെ സ്ത്രീകൾ മാത്രം വിചാരിച്ചാൽ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. പുരുഷൻ മാത്രം വിചാരിച്ചാൽ. ഇവർ രണ്ടുപേരും കൂടി മനസ്സിലാക്കണം, കുടുംബം എന്നതും ജീവിതം എന്നതും ഏറ്റവും വലിയ പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ മക്കളെ മാതൃകയായി കണ്ടു വളരേണ്ടതാണ്. അച്ഛനും അമ്മയും തമ്മിലുള്ള സംസാരവും അവർ തമ്മിലുള്ള സ്നേഹബന്ധവും അവർ തമ്മിലുള്ള ഉൾക്കൊള്ളലും ഇതൊക്കെ കണ്ടാണ് നമ്മുടെ മക്കൾ വളരുന്നതെങ്കിൽ അവർ നല്ല സ്വഭാവത്തോടെ വളരും. മനസ്സിലാവുന്നുണ്ടോ? അമ്മ അമ്മയുടെ വഴിയിലും അച്ഛൻ അച്ഛൻ്റെ വഴിയിലുമാണോ ജീവിക്കുന്നതെങ്കിൽ മക്കൾ തോന്നിയ വഴിയേ പോകും. പറഞ്ഞൊരാശയം മനസ്സിലായില്ലേ? നമ്മുടെ ജീവിതത്തെ മാതൃകയാക്കി കാണിക്കാൻ നമുക്ക് സാധിക്കണം. വൈകുന്നേരമാകുമ്പോൾ മദ്യപിച്ച് കൂത്താടി വരുന്ന അച്ഛനെ കണ്ടാണ് മക്കൾ വരുന്നെങ്കിൽ മക്കൾ നന്നാവില്ല. ഇനി അങ്ങനെയുള്ള അച്ഛനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയെ കണ്ടാണ് വളരുന്നതെങ്കിലോ അവിടെയും നശിക്കും. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ അച്ഛനും അമ്മയും ജീവിതത്തിലെ ഏറ്റവും വലിയ മാതൃകയായി മാറുന്നതാണ് ദാമ്പത്യം. അത് ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുന്നതിൽ വലിയ പങ്ക് ഏതിനുണ്ട്? ദാമ്പത്യത്തിനുണ്ടല്ലേ? അവിടെ നിന്നല്ലേ കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്, ആ കുഞ്ഞുങ്ങൾ കണ്ടു വളരുന്നത്. നാളത്തെ തലമുറ നന്നായി വളരേണ്ടതിനും ആരാണ് മാതൃക കാണിക്കേണ്ടത്? മാതാപിതാക്കളാണ്. അത് നമ്മളൊന്ന് മനസ്സിലാക്കുക.